Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
Edavanna Islahiya oriental higher secondary സ്കൂളിൽ 3 പതിറ്റാണ്ടിലേറെ കാലം സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്നും വിരമിക്കുന്ന എട്ട് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും മെഗാ ഒപ്പനയും സ്കൂളിൽ നടക്കും. ഫെബ്രുവരി 27-ന് ഉച്ചയ്ക്ക് 1.30 മുതൽ വൈകുന്നേരം 6.30 വരെയാണ് പരിപാടികൾ നടക്കുന്നത്.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ 30 വർഷത്തിലേറെ കാലമായി ജോലി ചെയ്തു വരുന്ന എട്ട് അധ്യാപകർ ഈ വർഷം ഇവിടെ നിന്ന് പിരിയുകയാണ്. അതിനോടനുബന്ധിച്ച് അവർക്കുള്ള ഒരു യാത്രയയപ്പ് സമ്മേളനവും ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അതുപോലെ ഏറ്റവും മികച്ചതെന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ വ്യത്യസ്തമായിട്ട് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന പരമാവധി കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ ഒപ്പനയും ഈ 2024 ഫെബ്രുവരി 27-ന് ഉച്ചയ്ക്ക് 1.30 മുതൽ വൈകുന്നേരം 6.30 വരെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. നിനവ് 2024 എന്ന പേര് സൂചിപ്പിച്ച ഈ പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ചടങ്ങ് പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും PTA, MTA ഭാരവാഹികളും സംബന്ധിക്കും. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥിനികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ ഒപ്പന സംഘടിപ്പിക്കുന്നത്. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള വ്യത്യസ്ത മേഖലകളിൽ പ്രശസ്തരായവരെ ചടങ്ങിൽ ആദരിക്കും. PTA president C T Jamal, principal M Abdul Saleem, headmaster K Suresh, staff secretary Sherif Thurakkal, PTA vice president Mehboob Chemmala, programme committee chairman M P Abdul Azeez, convener Abdul Rasheed Kuttampur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.